നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഐബ്രോസ് മൈക്രോബ്ലേഡ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ഇത് നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ടായിരുന്നു. കാരണം മൈക്രോ ബ്ലേഡിങ്ങിനെ കുറിച്ച് പറഞ്ഞു, മൈക്രോ ഷെയ്ഡിങ്ങിനെ കുറിച്ച് പറഞ്ഞു, അതായത് ഓംറെ ഷെയ്ഡിങ്, ഓംറെ ബ്രോസ് എന്നൊക്കെ പറഞ്ഞ്, പൗഡർ ബ്രോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്താണിത്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പം മിക്കവാറും ആൾക്കാർ മൈക്രോബ്ലേഡ് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ കുറേ ഫോട്ടോസ് കിട്ടും. അപ്പോൾ എല്ലാവരും നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് മൈക്രോബ്ലേഡ് ചെയ്യുന്നതിന് മുന്നേ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഒന്നിക്ക് ഭയങ്കര പേടിയാണ്, ഭഗീരഥൻ പിള്ളയെ പോലുള്ള പിരുകായി പോവോ, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പഴയ തലമുറയാണെങ്കിൽ ക്രൂഡ് സിങ്ങിനെ പോലുള്ള പിരുകായി പോവോ എന്ന് ചോദിക്കും. കാരണം ഭയങ്കര ആർട്ടിഫിഷ്യൽ ലുക്കായിട്ടാണ് മിക്കവാറും നമ്മൾ ഫോട്ടോസിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ ക്ലിനിക്കിൽ അങ്ങനെയാണോ ചെയ്യുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ എക്സ്ക്ലൂസീവായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കൂടുതലും സ്പെഷ്യലൈസ് ചെയ്യുന്നത് ഇപ്പം നമുക്കുള്ള പിരുകത്തിനെ ആർട്ടിഫിഷ്യൽ ലുക്കില്ലാതെ എന്നാൽ നന്നായിട്ട് എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാന്നുള്ളതാണ്. അതായത് വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ വളരെ അടുത്ത് നിന്ന് നോക്കിയാൽ പോലും ഈ പിരുകത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ചെയ്യുമ്പോഴാണ് ഒരു ഭംഗി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നിങ്ങളും വിചാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മൈക്രോ ബ്ലേഡിങ്ങും മൈക്രോ ഷെയ്ഡിങ്ങും കൂടെ ചേർത്ത് ചെയ്യാൻ പറ്റുന്ന കുറേ ടെക്നിക്സ് ഉണ്ട്. അപ്പോൾ അത് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പോൾ ക്ലിനിക്കിലേക്ക് വരുന്നത് ഭൂരിഭാഗം പേരും ഒരു 45+ ഉള്ളവരാണ്. അല്ലാതെ യങ്സ്റ്റേഴ്സും വരുന്നുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് ഒരു 35 വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും നമുക്ക് പുരികമൊക്കെ കൊഴിഞ്ഞു തുടങ്ങുന്നത്. കാരണം നല്ല പുരികമുള്ളവരാണെങ്കിൽ ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് പുരികം പൊഴിയും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴായാലും ഒക്കെ ആ ഒരു പുരികം കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എന്തോ ഒരു അപാകത പോലെ ഫീൽ ചെയ്യുന്നു എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ അത് വളരെ നാച്ചുറലായിട്ട്, കാരണം എല്ലാവരും വന്ന് സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് പ്രായമായി, ഇനി ആൾക്കാരൊക്കെ എന്ത് പറയും, അങ്ങനെയൊക്കെയുള്ളൊരു കൺസേൺ ഉള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനൊരു ഒട്ടും ഒരു ആർട്ടിഫിഷ്യൽ ലുക്ക് വരാനും പാടില്ല. അപ്പോൾ അതെങ്ങനെ ഇരിക്കും എന്നുള്ളത് ഇതിപ്പം ചിലർ ചോദിക്കും, ഇത് വൃത്തികേടായിരിക്കും എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം മൂന്ന് ടെക്നിക്സാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. ഒന്ന് microblading എന്ന് പറഞ്ഞ ടെക്നിക്കാണ്. ഈ microblading എന്ന് പറഞ്ഞ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ വളരെ നാച്ചുറലായിട്ട് ഇപ്പം നമ്മുടെ തുടക്കത്തിലൊക്കെ നമുക്കിങ്ങനെ വര പോലെ, അതായത് നമ്മുടെ ഹെയർ നിൽക്കുന്നത് പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് പുരികം മുഴുവനായിട്ടും നമുക്ക് ഹെയർ സ്ട്രോക്സ് പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ചിലർ ചോദിക്കും ഇത് മുടി വെച്ച് പിടിപ്പിക്കലാണോ എന്ന്. ഒരിക്കലും അല്ല. ഇത് ട്രാൻസ്പ്ലാന്റോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അല്ല. ഇത് microblading, അതൊരു ടെക്നിക്കാണ്, ഒരു ബ്ലേഡിങ് ടെക്നിക്കാണ്. അപ്പോൾ അതിനകത്ത് നമുക്കിപ്പം കറുപ്പല്ലാത്ത കളർ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മുടെ സ്കിൻ കളറുമായിട്ട് മാച്ച് ചെയ്യണം, നമ്മുടെ ഹെയറിൻ്റെ കളറുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ വളരെ നാച്ചുറലായിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതൊന്ന്. അത് പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്തിന് അകലം കൂടുന്ന ആൾക്കാരുണ്ട്. ഈ രണ്ട് മൂക്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് നല്ല അകലം വരും കുറച്ച് കഴിയുമ്പോൾ അവിടെ പൊഴിഞ്ഞു പോയിട്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് ഹെയർ സ്ട്രോക്സ് പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഹെയർ സ്ട്രോക്സ് പോലെ ചെയ്തെടുത്ത കുറച്ച് ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
ഇതിപ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം. ഞാനിപ്പം ഈ കാണിച്ച ഫോട്ടോസ് എന്ന് പറയുന്നത് വളരെ നാച്ചുറലായിട്ട് ഒരു ഫില്ലിംഗ് മെത്തേഡ് പോലെ അല്ലെങ്കിൽ ഉള്ള പുരികത്തിനെ അറിയാത്ത രീതിയിൽ എൻഹാൻസ് ചെയ്യുന്ന കുറച്ച് ഫോട്ടോസാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മുടെ ക്ലിനിക്കിൽ ചെയ്ത കുറച്ച് ഫോട്ടോസാണ് നമ്മൾ കണ്ടത്. ഇനി ഇത് തന്നെ കുറച്ചും കൂടെ ഈ മൈക്രോബ്ലേഡിങ്ങിനെ, അതായത് എവിഡൻ്റ് ആയിട്ട്, പ്രത്യേകിച്ച് പുരുകമൊക്കെ എപ്പോഴും ഷെയ്ഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നല്ല മേക്കപ്പ് ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് അറിയുന്ന രീതിയിൽ കുറച്ചും കൂടെ എവിഡൻ്റ് ആയിട്ട് ചെയ്യണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ അവരുടെ ആവശ്യപ്രകാരം അല്ലെങ്കിൽ ഒരു നോർമലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫോട്ടോസാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് കുറച്ചും കൂടെ നമ്മൾ ആ ഒരു ഷേപ്പും അതുപോലെ തന്നെ കളറും കൂടെ എൻഹാൻസ് ചെയ്ത് ചെയ്തത്. ഇനി മൈക്രോബ്ലേഡിങ്ങിൽ തന്നെ അടുത്തൊരിതെന്ന് പറഞ്ഞാൽ microblading വിത്ത് ഷെയ്ഡിങ് ആണ്. അതായത് ഓംറെ ഷെയ്ഡിങ് വിത്ത് microblading എന്ന് പറയും. നമുക്കിങ്ങനെ സ്ട്രോക്സ് വേണം എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അത്തരത്തിൽ നാച്ചുറൽ ലുക്കിൽ നമുക്ക് സ്ട്രോക്സ് ഇട്ട് പോവാം. അല്ലാത്ത സ്ഥലത്ത് നമുക്ക് ഷെയ്ഡ് ചെയ്ത് പോവാം. അതായത് ഐബ്രോ ഫുള്ളായിട്ടും ഫില്ലായിട്ടിരിക്കും. ചിലർക്ക് ഇപ്പം തുടക്കത്തിൽ വര വേണ്ട, ഷെയ്ഡഡ് ആയിട്ട് ഇങ്ങനെ പോയാൽ മതി, ഒരു ഷെയ്ഡി അപ്പിയറൻസ് മതി എന്ന് പറയും. അങ്ങനെയുള്ളവർക്ക് ആ രീതിയിൽ നമുക്ക് ഷെയ്ഡ് ചെയ്യാൻ പറ്റും. പിന്നെ microblading കൂടെ ചെയ്യും. ഏറ്റവും ലാസ്റ്റ് ചെയ്യുന്നത് ഈ microblading വിത്ത് ഷെയ്ഡിങ് ആണ്. കുറച്ചധികം നാൾ, അതായത് ഒരു 3-4 ഇയേഴ്സ് ഒക്കെ നമുക്ക് ലാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് ഈ രണ്ട് ടെക്നിക്കും കൂടെ ചേർത്ത് ചെയ്യുമ്പോഴാണ്.
ഏത് ഏജിലുള്ളവർക്കും ചെയ്യാം. ലേഡീസും ജെൻസും, അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ചെയ്യാം. ഇപ്പോൾ പുരുഷന്മാരെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടോ പുരുഷന്മാരിത് ചെയ്യുമെന്ന്? തീർച്ചയായിട്ടും ചെയ്യാറുണ്ട്. ഇനി അടുത്ത ഒരു കാറ്റഗറി എന്ന് പറയുന്നത് നമ്മൾ ഷെയ്ഡിങ് മാത്രം ചെയ്യുന്ന, അതായത് മുടി കാണും പക്ഷേ രോമത്തിന് ഒട്ടും കട്ടി കാണത്തില്ല. അങ്ങനെ വരുമ്പോൾ ഈ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് കാണാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ എന്താണ്, നമ്മളിപ്പം ഷെയ്ഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമേ വരുള്ളൂ. അപ്പോൾ ഷെയ്ഡ് ചെയ്യുന്ന ഒരു ടെക്നിക്കായിരിക്കും നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം ഒരാൾ വന്ന് പറയുന്ന അവരുടെ ആവശ്യമനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. ചിലർ ഇങ്ങോട്ട് തന്നെ പറയും എനിക്കിതാണ് വേണ്ടത്, അല്ലെങ്കിൽ ഫോട്ടോ കാണിച്ചിട്ട് പറയും എനിക്ക് ഇങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടിയുള്ള സമയത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അതായത് ഇതിന് ശേഷം നമ്മൾ ത്രെഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട് അങ്ങനെയൊക്കെ ചോദിക്കും. നമ്മൾ പിരികം മാപ്പ് ചെയ്യുന്ന സമയത്തും നമ്മുടെ ഒരു ഗോൾഡൻ റേഷ്യോ വെച്ചിട്ടും മാക്സിമം ഹെയർ ഉള്ള സ്ഥലത്തുമായിരിക്കും നമ്മൾ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ മാത്രമേ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എക്സസ് ആയിട്ട് വരുന്ന മുടി മാത്രം എടുത്തു കളഞ്ഞാൽ മതി. അതിന് നമ്മളിപ്പം പുറത്ത് പോകേണ്ട ആവശ്യം തന്നെയില്ല. നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ചെറിയ മറ്റേ ഐബ്രോ റൈസർ ബ്ലേഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് എക്സ്ട്രാസ് മാത്രം നമ്മൾ എടുത്തു കളഞ്ഞാൽ മതി. Because നമുക്ക് ആ ഷേപ്പ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുമല്ലോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ചിലർ ചോദിക്കും ഭയങ്കര കറുപ്പായി പോകും. ഒരിക്കലുമില്ല. നമ്മുടെ സ്കിൻ കളറിനനുസരിച്ചും നമ്മുടെ ഐബ്രോൻ്റെ കളറിന്, അതായത് ഐബ്രോൻ്റെ ഹെയറിൻ്റെ കളറിനനുസരിച്ചും നമുക്ക് വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റും. ഇനി മറ്റ് മെഡിക്കൽ കണ്ടീഷൻസിൽ നമ്മൾ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം അലോപേഷ്യ പോലത്തുള്ള കണ്ടീഷൻസ് ഉണ്ട്. അലോപേഷ്യ ഏരിയേറ്റ ഉണ്ട്, അതുപോലെ തന്നെ ബാർബയുണ്ട്, അങ്ങനെ പല പല കണ്ടീഷൻസ് ഉണ്ട്. അതായത് പുരുകത്തിൽ നിന്ന് പോവും, പുരുഷന്മാർക്കാണെങ്കിൽ താടിയിൽ നിന്ന് പോവും, മീശ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ആ രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ പുരികത്തിൻ്റെ കട്ടി കുറവുണ്ടെന്ന്, അല്ലെങ്കിൽ ഇപ്പം ചില പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് പുരികത്തിന് കുറച്ചുകൂടെ കട്ടി വേണമെന്ന് തോന്നും. കാരണം ഈ വാലിൻ്റെ ഭാഗം ചിലർക്കൊക്കെ കട്ടി കുറവായിരിക്കും, ചിലർക്ക് ഈ ബിഗിനിങ്ങിലായിരിക്കും. അപ്പോൾ എല്ലാവരും ചോദിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഒരിക്കലുമില്ല. നമുക്ക് എത്ര അടുത്ത് നിന്ന് നോക്കിയാലും അതൊട്ടും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്കും നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ പുരുഷന്മാർക്ക് ചെയ്ത കുറച്ച് ഫോട്ടോസാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എന്താ പറയുക, ഐബ്രോസിൻ്റെ നമ്മുടെ കൺസേണിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്കാണ്. അപ്പോൾ ഞാനിന്ന് പറഞ്ഞത് 3 ടെക്നിക്സിനെ കുറിച്ചാണ്. Eyebrow microblading and microblading with micro shading or ombre shading, then micro shading അല്ലെങ്കിൽ ഓംബ്രേ ഷെയ്ഡിങ് അല്ലെങ്കിൽ പൗഡർ ബ്രോ, ഇങ്ങനെ 3 കാറ്റഗറിയാണ്. ഇതിപ്പോൾ എത്ര വർഷം ലാസ്റ്റ് ചെയ്യും എന്നുള്ളത്, ഇപ്പം microblading സാധാരണഗതിയിൽ നമുക്ക് നമ്മുടെ ഒരു സ്കിൻ മെയിൻ്റനൻസിനനുസരിച്ചാണ് അത് എത്ര വർഷം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഓരോരുത്തരും ഇടുന്ന പ്രോഡക്ട്സ് അല്ലെങ്കിൽ നമ്മളത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അങ്ങനെയൊക്കെ 2-3 ഇയേഴ്സ് എന്തായാലും നിൽക്കും. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എന്തെങ്കിലും ഒരു ടച്ചപ്പ് പോലെ എന്തെങ്കിലും ഇടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളർ എൻഹാൻസ്മെൻറ്റോ അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമേ വരുള്ളൂ. ബ്ലേഡിങ് വിത്ത് ഷെയ്ഡിങ് ആണെങ്കിൽ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും, നമുക്ക് കുറച്ചും കൂടെ അതിനെ ഇത് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും അറിയേണ്ടത് ഇതിന് എത്ര രൂപയാവും അല്ലെങ്കിൽ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഇത് 2 സിറ്റിംഗ് ആയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഫസ്റ്റ് സിറ്റിംഗ് കഴിഞ്ഞിട്ടൊരു 30 to 35 days കഴിഞ്ഞിട്ടായിരിക്കും നെക്സ്റ്റ് സിറ്റിംഗ് വരുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു ഇൻ്റർവെൽ വരുന്നത്. ഇനി അതല്ല, ഒറ്റ സിറ്റിങ്ങിൽ തന്നെ നമുക്ക് ചെയ്യാനും പറ്റും. അത് കുറച്ചും കൂടി ഇൻറ്റൻസ് ആയിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഡിപ്പെൻസ്, ഇപ്പം NRIs ഒക്കെ വന്നാൽ അവർക്ക് 45 ഡേയ്സ് ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചും നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ആ പേഷ്യൻ്റെ സെലക്ഷൻ അനുസരിച്ചായിരിക്കും ആ കാര്യം ഹാൻഡിൽ ചെയ്യുന്നത്. ഇനി റേറ്റിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞു തുടങ്ങിയത്. ഓരോ ടെക്നിക്കിനും ഓരോ റേറ്റാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് നമുക്ക് ക്ലിനിക്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നതും കാണുമ്പോൾ ചോദിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാൻ കോളായിട്ടൊക്കെ ചോദിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.